ഇനി നമ്മളൊരു പുതിയ ആപ്പിനെ കുറിച്ച് പരിചയപ്പെടാം. ഇത് ഇതിൻ്റെ ആപ്പിൻ്റെ പേര് താലം കിതാബത്ത് ലുറൂഫി വല്ല ആദാദ്. ഇത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി ഇതുപോലെ അറബിയിൽ ടൈപ്പ് ചെയ്താൽ ഇതെന്ത് ചെയ്യുക, ഒരു പേപ്പറിൽ എഴുതി വെക്കുക. എന്നിട്ട് പേപ്പറിൽ നോക്കിയിട്ട് അറബി ടൈപ്പ് ചെയ്യുക. അറബി ടൈപ്പിങ് നമ്മൾ പിന്നെ ഇതിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഡൗൺലോഡ് ചെയ്ത് വെക്കണം. അറബി ടൈപ്പിംഗ് എന്നുള്ള പ്ലേ സ്റ്റോറിൽ പോയി അത് ആ ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറബി എഴുതാനുള്ള ഓപ്ഷൻ വരും ഇൻഷാ അള്ളാ. അപ്പോൾ അത് ആദ്യം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. സെറ്റിങ്സിൽ പോയിട്ടത് പിന്നെ അലോ ചെയ്ത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാനുള്ളത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഇവിടെ നമ്മൾ ടച്ച് ചെയ്യുക. ഈ ബാ എന്നുള്ള ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ ടച്ച് ചെയ്യുക. അവിടെ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എല്ലാ അക്ഷരങ്ങളും അറബിയിലുള്ള ഇരുപത്തെട്ട് അക്ഷരങ്ങളും ഇവിടെ കാണിക്കും. നമ്മളവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ അലിഫ് എന്നുള്ള അക്ഷരം അവിടെ വരും.
ألف.
അവിടെ നമ്മളൊരു ചുവപ്പ് പിന്നെ ഒരു പുള്ളിക്കുത്ത് കാണുന്നുണ്ടല്ലോ, അത് വലുതായി ചെറുതായി കാണുന്ന ആ പുള്ളിക്കുത്ത്, അവിടെ നമ്മൾ ഇതുപോലെ അലിഫ്, ഇത് ഹംസയാണ്.
ألف.
ഇത് ഈ ആപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഹംസയാണത്. അതുപോലെ അത് കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം അടുത്ത അക്ഷരം വരും, അവിടെ നിൽക്കുക.
باء.
ഇതുപോലെ ഇതിൽ കാണുന്നത് പോലെ ആ ചുവപ്പ് പുള്ളിക്കുത്തിൻ്റെ അതിനെ ഫോളോ അപ്പ് ചെയ്തിങ്ങനെ പോയാൽ മതി.
باء.
പിന്നെ അടുത്തത് വരും. അങ്ങനെ എല്ലാ അക്ഷരങ്ങളും ഇതുപോലെ ചെയ്ത് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ പിന്നെ നെറ്റ് ഓണായത് കൊണ്ട് തന്നെ പിന്നെ ഇത് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പരസ്യം വരികയാണ്.
تاء. تاء.
ഇതുപോലെ അടുത്തത് വരും. അത് ഇതുപോലെ എല്ലാ അക്ഷരങ്ങളും ഇതുപോലെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ അടുത്തത് അക്കാണ്. അക്ഷരം അവിടെ കഴിഞ്ഞു, ഇനി അക്കാണ്, അറബിയിലുള്ള അക്കങ്ങളാണ്. പ്രസ് ചെയ്യുക.
واحد.
അപ്പോൾ അതിൻ്റെ അറബിയിൽ എന്താണ് അതിന് പറയുക എന്നുള്ളതും അതിൻ്റെ കൂടെ കാണി പിന്നെ അവിടെ പറയും, വാഹിദെന്ന് പറയും.
واحد.
അതുപോലെ രണ്ട് ആണ് ഉള്ളത് അറബിയിലുള്ളത്.
اثنان.
അതാദ്യം ചെയ്യാനുള്ള ആ പുള്ളിക്കുത്ത് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആദ്യം ഒന്ന് ഇങ്ങനെ ഇടുക, പിന്നെ മേലത്തെ അങ്ങനെ പൂർത്തിയാക്കുക.
اثنان.
ഇത് ആപ്പിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഇങ്ങനെ അക്കം കാണിക്കുന്നത്. അറബി അക്കങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. എല്ലാം ചെയ്യാനുള്ള സമയക്കുറവ് കാരണം കൊണ്ടാണ്, പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ്, വീഡിയോ ഒരുപാട് സമയം എടുക്കണ്ടെന്ന് കരുതിയിട്ടാണ്.
عشرة. عشرة.
ഇതുപോലെ നമുക്ക് ചെറിയ കുട്ടികൾക്ക് അക്ഷരങ്ങളും അക്കങ്ങളൊക്കെ ഇതുപോലെ പഠിക്കാൻ പറ്റും. അക്ഷരങ്ങൾ അവിടെ കഴിഞ്ഞു, ഇത് അക്കങ്ങളാണ്. ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം. ഇനി ഇംഗ്ലീഷ് അക്ഷരങ്ങളാണ്. ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
A. A.
പിന്നുള്ളത് അക്കങ്ങളാണ്, അതും അതുപോലെ തന്നെ ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക. പിന്നുള്ളത് ചിത്രങ്ങളാണ്, ഓരോരോ ചിത്രങ്ങളാണ്. അപ്പോൾ നമ്മളിതിൽ ഈസി ആയത് എടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിൽ ഒരു പൂവെടുക്കാം.
زهرة.
ഇത് ഈ ചുവപ്പ് പുള്ളിക്കുത്ത് ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്താൽ മതി.
زهرة. زهرة.
ഇതാണ് ഈ ആപ്പിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് ഉപകാരപ്പെടുത്തുക. ഇൻഷാ അള്ളാ ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.